Boche Gold and Diamonds. Buy now, pay later.
തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഷൊർണൂർ നഗരസഭയിൽ C P M, Congress, B J P മുന്നണികൾ ഭരണം പിടിക്കാനുള്ള തീവ്രശ്രമം ആരംഭിച്ചു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തന്നെ ചുവരെഴുത്തുകൾ ആരംഭിച്ച് പ്രചരണത്തിൽ ബി ജെ പിയാണ് മുന്നിൽ നിൽക്കുന്നത്.
ഷൊർണൂർ നഗരസഭയിലെ മുപ്പത്തിയഞ്ച് വാർഡുകളിലേക്കാണ് മത്സരം നടക്കുന്നത്. മുപ്പത്തിമൂന്ന് വാർഡുണ്ടായിരുന്ന നഗരസഭയിൽ വാർഡ് വിഭജനത്തോടെ മുപ്പത്തിയഞ്ച് വാർഡുകളായി വർദ്ധിച്ചു. മുപ്പത്തിമൂന്ന് വാർഡുകളിൽ പതിനാറ് സി പി എം, ഒൻപത് ബി ജെ പി, ഏഴ് കോൺഗ്രസ്, ഒരു എസ് ഡി പി ഐ സ്വതന്ത്ര എന്നിങ്ങനെയായിരുന്നു അംഗങ്ങൾ. ഇതിൽ കോൺഗ്രസിലെ രണ്ട് പേർ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേർന്നിരുന്നു. കൗൺസിലിന്റെ അവസാന കാലമായതോടെ പതിനേഴ് അംഗങ്ങളുടെ പിന്തുണയോടെ സി പി എം ഭരണം നിയന്ത്രിച്ചു. കോൺഗ്രസ് കൗൺസിലറായിരുന്ന സി സന്ധ്യ കൗൺസിലർ സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ചാണ് സി പി എമ്മിൽ ചേർന്നത്. വാർഡ് വിഭജനവും കോൺഗ്രസിൽ നിന്ന് രണ്ടുപേർ സി പി എമ്മിലേക്ക് എത്തിയതോടെ ഇവരുടെ പിന്തുണയുൾപ്പെടെ വലിയ വിജയപ്രതീക്ഷയാണ് ഇടതുപക്ഷത്തിന്. അതേസമയം ഭരണസമിതിയുടെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസും ബി ജെ പിയും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഭരണത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് പ്രചരണ ജാഥയും സംഘടിപ്പിച്ചു. ബി ജെ പി കേന്ദ്ര സർക്കാർ സഹായത്തോടെയാണ് നഗരസഭാ വികസന പദ്ധതികൾ നടപ്പാക്കിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അടുത്ത ദിവസം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.